നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനായി രക്തസാക്ഷിയെ സൃഷ്ടിക്കാനുള്ള എസ് എഫ് ഐ നീക്കം പാളി. ഗവർണർ Arif Mohammed Khan സുരക്ഷയൊരുക്കുന്ന സി ആർ പി എഫ് സംഘത്തിന്റെ ഉചിതമായ ഇടപെടലിന്റെ ഫലമായാണ് പാർട്ടി കോട്ടയായ മട്ടന്നൂരിലെ എസ് എഫ് ഐയുടെ നീക്കം പാളിയത്. ഗവർണറുടെ വാഹനത്തിന്റെ തൊട്ടടുത്തുവരെ എത്തി സി ആർ പി എഫിനോട് നേരിട്ട് ഏറ്റുമുട്ടിയിട്ടും കേന്ദ്രസേന സംയമനം പാലിച്ചെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതേസമയം ഗവർണറെ തങ്ങൾ കാണിച്ചു കൊടുക്കാമെന്ന് ഞായറാഴ്ച തന്നെ എസ് എഫ് ഐ നേതാക്കൾ പരസ്യമായി വെല്ലുവിളിച്ചിട്ടും പോലീസ് വേണ്ടത്ര ജാഗ്രത പാലിച്ചില്ലെന്നും പരക്കെ ആക്ഷേപമുണ്ട്. തലശ്ശേരി മട്ടന്നൂർ റോഡിൽ അമ്പതോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ സംഘം ചേർന്ന് നിന്നിട്ടും ഇവരെ തടയാൻ പോലീസിന് കഴിയാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഗവർണർ എത്തുന്നതിന് മുമ്പ് പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചു നിന്ന പ്രതിഷേധക്കാരെ നീക്കുന്നതിന് പകരം അവർക്ക് മുന്നിൽ കൈകൾ കൊണ്ട് പോലീസ് വലയം പിടിച്ചു നിൽക്കുകയായിരുന്നു. ഗവർണർ വന്നതോടെ ഇവർ പോലീസിന്റെ വലയം ഭേദിച്ചാണ് ഗവർണറുടെ വാഹനത്തിനടുത്തേക്ക് എത്തിയത്. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Wayanad നിവാസികളെ സന്ദർശിച്ചതിന് ശേഷം മട്ടന്നൂർ എയർപോർട്ടിലേക്ക് വരികയായിരുന്ന ഗവർണറെ നഗരമധ്യത്തിൽ വെച്ച് ആക്രമിച്ച് സംഘർഷമുണ്ടാക്കാനായിരുന്നു എസ് എഫ് ഐ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ ശ്രമിച്ചത്. Mattannur P R S N കോളേജിലെയും മട്ടന്നൂർ government പോളിയിലെയും വിദ്യാർത്ഥികളെ ഉപയോഗിച്ചായിരുന്നു ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം അഴിച്ചുവിട്ടത്. Wayanad നിന്ന് പാൽച്ചുരം വഴി ഇരിട്ടിയിലെത്തിയ ഗവർണർ വൈകിട്ട് മൂന്നേ മുക്കാലോടെ മട്ടന്നൂർ നഗരത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് പൊടുന്നനെ പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ വാഹനത്തിനടുത്തേക്ക് പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചെത്തിയത്. ഇതോടെ വാഹനത്തിന് മുന്നോട്ട് പോകാനാവാതെ നിർത്തുകയായിരുന്നു. ഇതോടെ ഗവർണർ വാഹനത്തിൽ നിന്ന് പ്രകോപിതനായി പുറത്തേക്കിറങ്ങി. മുഴുവൻ പ്രതിഷേധക്കാരെയും നീക്കണമെന്ന് ഗവർണർ ഇതിനിടെ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഈ സമയം ആരിഫ് ഖാനെ തെമ്മാടി നിന്നെ പിന്നെ കണ്ടോളാമെന്ന മുദ്രാവാക്യം വിളികളുമായി എസ് എഫ് ഐ പ്രവർത്തകർ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് പ്രകടനമായി നീങ്ങുകയായിരുന്നു. എവിടെ അവർ എനിക്കെതിരെ പ്രതിഷേധിച്ചാലും ഞാൻ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരികെ ഗവർണർ വാഹനത്തിൽ കയറിയത്. അതേസമയം S F I P F I സംഘമാണ് തന്നെ മട്ടന്നൂരിലും ആക്രമിക്കാൻ ശ്രമിച്ചതെന്ന് ഗവർണർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. കൂത്തുപറമ്പിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ചതിന് സമാനമായി എസ് എഫ് ഐ മറ്റൊരു നീക്കം നടത്താനുള്ള സാധ്യതകൾ നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇ പി ജയരാജന്റെയും കെ കെ ശൈലജയുടെയും തട്ടകമായ മട്ടന്നൂരിലേക്ക് കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് കേവലം പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണുള്ളത്. പോപ്പുലർ ഫ്രണ്ടിനും വലിയ സ്വാധീനമുള്ള പ്രദേശമാണിവിടം. മട്ടന്നൂരിൽ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ സംഘർഷം ഉണ്ടാക്കിയിട്ടും പോലീസ് പേരിന് പോലും ലാത്തി ഉപയോഗിച്ചില്ല എന്നത് കണ്ട് നിന്നവരിൽ അത്ഭുതം ഉളവാക്കിയെന്നാണ് റിപ്പോർട്ട്. നവകേരള സദസ്സിന് നേരെ കരിങ്കൊടി കാട്ടിയ യൂത്ത് Congress പ്രവർത്തകരെ അന്ന് ലാത്തി കൊണ്ട് അടിച്ച് തലപൊട്ടിക്കാൻ കാണിച്ച ഉത്സാഹത്തിന്റെ പകുതി പോലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം തടയുന്നതിന് പോലീസ് കാണിച്ചില്ലെന്ന വിമർശനവും ശക്തമാണ്. ഗവർണർ എത്തുന്നതിലും വളരെ നേരത്തെ തന്നെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പ്രകടനമായാണ് ഇരിട്ടി കണ്ണൂർ റോഡിലേക്ക് പ്രതിഷേധക്കാർ എത്തിയത്. Kannur city police commissioner Ajith Kumar I P S, Kannur rural S P M Hemalatha എന്നിവർ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നിട്ടും പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് പോലീസിന് വലിയ നാണക്കേടായി.
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണത്തിന് മുതിർന്നത്. അതേസമയം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയെ ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പാലക്കാടും തൃശൂരും കണ്ണൂരും നടത്തിയ പ്രതിഷേധങ്ങളിലും കണ്ടുകെട്ടിയിട്ടില്ലെന്ന ആക്ഷേപവും പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്.